അയ്യോ താത്ത, അവിടുന്ന് ആരോ വരുന്നുണ്ട് തോന്നുന്നു.
ശബ്ദം കേട്ടപ്പോ ഞാൻ വന്നതാണ് തേങ്ങ പെറുക്കാന്. ഏ വീണ് ശബ്ദം കേട്ടുള്ളൂ, തേങ്ങ ഒന്നും കാണാനില്ല. ഏ ധാര ഈ പെറുക്കിയിട്ട് പോണ കള്ളനെ കണ്ടുപിടിക്കണല്ല. ഏ ചേച്ചിയെ, നിങ്ങൾ മാത്രം കണ്ട തേങ്ങ പെറുക്കണ ആളിനെ കണ്ടില്ല അല്ലേ? ഞാനിന്ന് കണ്ടുപിടിച്ചിട്ടേ ചേച്ചി പോവുള്ളൂ. എന്നാ അവരിനെ പിടിക്കണം. ഏ ധാര എത്ര തേങ്ങ പദം പദം ശബ്ദം കേൾക്കണ്ടേ? ഏ ധാരാണിത്? ഏ തേങ്ങ പെറുക്കുന്ന ആളിനെ കാണണ്ടേ? തെങ്ങ് പറമ്പുണ്ടായിട്ട് എന്താ കാര്യം? ഒരു തേങ്ങ പോലും നമുക്ക് കിട്ടുന്നില്ലല്ലോ റബ്ബേ. ഏ ഈ കള്ളനൊന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ട് എന്ന് ഞാൻ ഈ പറമ്പൊന്ന് പോകുള്ളൂ. ഏ ആരെ ഇവിടെ ഇതാരെ ഒളിഞ്ഞു നിൽക്കുന്നേ?
ആ, അതല്ല, ഞാൻ തേങ്ങ വന്ന് ആളിനെ കണ്ടപ്പോ ആളിനെ കണ്ടപ്പോ ഓടി വന്നതാണ്.
അല്ല, നിന്റെ പണി ഇതാ, ഈ തേങ്ങ പെറുക്കല പണി?
ആരാണ് ആ ആണുങ്ങൾ ആരെങ്കിലും ഇരിക്കാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്. ആ ആ
ആണുങ്ങളാ? എന്റെ പറമ്പിൽ തേങ്ങ പെറുക്കി ഈ ആരാ നിന്നെ കൊണ്ട് ആരാ പറഞ്ഞ്?
അപ്പൊ ആ താത്ത പറക്കണ കണ്ടില്ല?
ഏത് താത്തേടി?
ചുവന്ന താത്ത അങ്ങോട്ട് നോക്കി. ആ താത്താനെ, ആ താത്ത പറക്കണ കണ്ടില്ലേ?
ഇങ്ങോട്ട് വിളിക്കുക.
പച്ചപ്പകൽ അതാ അവിടെ പോയി നോക്ക് നിങ്ങൾ.
ഏത് താത്ത ഒന്ന് കാണിച്ച, അവിടെ കാണിച്ചതാ.
ആ നോക്ക് നോക്ക് നിങ്ങൾ. ആ
നിങ്ങൾക്കൊക്കെ തേങ്ങ പെറുക്കുന്ന ജോലി ഞങ്ങളുടെ പറമ്പിൽ വന്നിട്ട്. ഇതാരെ പറമ്പാടി ഇത്? ഇതാരെ പറമ്പാടി ഇത്? എന്റെ വാപ്പ തറവാട് അവകാശം തന്ന പറമ്പാടി ഇത്.
ഞാൻ
നീ പെറുക്കാനായോ?
ഞാൻ രണ്ട് തേങ്ങ പെറുക്കിയിട്ടുള്ളൂ ആകെ.
നോക്ക്, ഞാനൊരു നാല് തേങ്ങ അഞ്ച് തേങ്ങ ഉള്ളൂ ഇതിൽ. ഇതിന് കൂടുതൽ തേങ്ങയില്ല.
ആ ഞങ്ങളുടെ
എന്താ വെച്ചാൽ എനിക്ക് എണ്ണ കാച്ചിട്ട് ഒരു എണ്ണ കാച്ചിട്ട് വേണം.
എന്റെ പറമ്പിന്ന് എനിക്കൊരു എണ്ണ കാച്ചാനോ നിങ്ങൾക്ക് എണ്ണ കാച്ചാനോ? ഇപ്പൊ ഞങ്ങളുടെ പറമ്പത്ത് തേങ്ങ കൊണ്ട് വീണ്.
അത് അപ്പൊ രാത്രിയൊക്കെ മുള്ളും കാവൽ കാട്ടി നിങ്ങൾ നിൽക്കണം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് രണ്ടുപേർ കണ്ടു, ഞങ്ങൾ വന്ന് തേങ്ങ എടുക്കും, അത്രേ ഉള്ളൂ. ഞങ്ങളെ കണ്ടൊന്നും കാര്യമില്ല.
അല്ല, നിന്റെ പറമ്പിക്ക് ഞാൻ തേങ്ങ പെറുക്കാൻ വന്നാ?
ആ അതിന് നിങ്ങളെ കാവൽ കാട്ടിട്ട് പോലീസുകാരനെ വിളിച്ചിട്ട് വന്നിട്ട് നോക്കണം.
ആ ഞാൻ വിളിച്ചാ പോലീസിനെപ്പ വിളിച്ചാ?
തേങ്ങ എടുത്തിട്ട് അന്ന് നിങ്ങൾ എന്ത് കാട്ടണവരാണ്?
ഏ കട്ടിട്ടും കള്ളും മെക്കിട്ടടി നീ.
ചുറ്റും വേലി കെട്ടി അപ്പൊ ശരിയാവും. ആരും കിടക്കാത്ത പോലെ ചെയ്യണം. ഇവിടെ തന്നെ നിറയെ പേര് വെച്ചിട്ട് പോകുന്നുണ്ട്.
ഏ കട്ടിട്ടും കള്ളം മെക്കിട്ട നീ നീ എന്റെ പറമ്പ് തേങ്ങയും പെറുക്കിയിട്ട് ഏ അന്നെ ഞാൻ വെച്ചിട്ടുണ്ടല്ലോ.
നിങ്ങളതുപോലെ ചെയ്യേ. ആ നോക്കട്ടെ, അന്ന് ഞാൻ നോക്കട്ടെ, നിങ്ങൾ നോക്കട്ടെ, ഞാനും നോക്കാം. ആ പിന്നെ പോയി നോക്കി നിങ്ങൾ എന്തോ ചെയ്യും നോക്കാം, ഞാനും നോക്കാലോ.
ഞാൻ ഇപ്പൊ പോലീസിനെ വിളിക്കാം, ഇപ്പൊ പോലീസിനെ വിളിക്കാം.
ആ ഞാൻ പോലീസല്ലേ പൊട്ടാളല്ലേ ഏത് ആരും കൂട്ടിയിട്ട് വന്നിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നിന്റെ ഒരു ധൈര്യം എത്ര ഉണ്ട്? നീ എന്റെ പറമ്പ് തേങ്ങ നീ എന്റെ എന്നോട് വഴക്കിന് വരികയെ?
ആ എത്ര ധൈര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഏ നിന്നെങ്ങനെയാ വളർത്തിയത്?
അത് എൻ്റെ അമ്മ അച്ഛനും നന്നായി അന്നിങ്ങനെ വളർത്തിയിരിക്കും.
ഏ എന്നാ വലിയ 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 എവിടെങ്കിലും പോയി കാക്കാൻ പോടി, എന്റെ പറമ്പിൽ വരണ്ടടി നീ.
എന്താ ചെയ്യാ? ഇല്ല, ആ ഞാൻ ഇവിടെ തന്നെ. ഇനി നാളെ നോക്കാം.
ഞാനിവിടെ കാവലിനെ നിർത്തും.
ആ, നിർത്തിക്കോ.
ആ, അന്ന് നിന്നെ നിന്ന് പിടിച്ചിട്ട് തെങ്ങുമ്മ കെട്ടിയിട്ട് ഞാൻ പോലീസിനെ കൊണ്ട് ഞാൻ പിടിച്ചിപ്പിക്കും.
ആ, പിടിച്ചിട്ട്. വേണ്ട. ആ,
തേങ്ങ എനിക്ക് നിങ്ങളുടെ തേങ്ങ വേണ്ട. ഞാനേ രണ്ട് തേങ്ങ ഇവിടെ എടുത്തിരുന്നു പറിച്ച് അരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇല്ലാണ്ടായപ്പോ എടുത്തു.
ശരി, ഇതെന്തായാലും ഈ എടുത്തോ.
ഞാൻ വേണ്ട, ഇനി വേണ്ട, വേണ്ട, ഇനി എനിക്ക് തേങ്ങ വേണ്ട, എനിക്ക് തേങ്ങ
നീ ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു. ഇനി മേലെ അങ്ങനെ ചെയ്യാൻ ചെയ്യാതെ ഇരുന്നാ മതി കേട്ടോ.
വേണ്ട, ഇനി വേണ്ട, തേങ്ങ വേണ്ട, വേണ്ട.
എന്നാ എടുത്തോ, എടുത്തോ കുട്ടിയെന്നാ എടുത്തോ. ഞാൻ പൊരുത്തപ്പെട്ടു. ഏ.
ഒരു ഒടുക്കത്തെ ഒരു തേങ്ങ. അ- അ- അതെ, പിന്നെ ഇങ്ങനത്തെ തേങ്ങ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ?
എനിക്കും വേണ്ട, എനിക്കും വേണ്ട, എനിക്കും വേണ്ട ഇവരെ ഇവരെ തേങ്ങകൾ വേണ്ട.
പോലീസോ കേസോ ഒന്നും നമുക്ക് നടക്കുമോ?
കേസ്. ഓ
നമുക്ക് നോക്കാം. രാവിലെ എണീച്ചിട്ടേ ഏ നമ്മൾ രണ്ടുപേര് കണ്ടപ്പോ തേങ്ങ പുറത്തപ്പോ എടുത്തപ്പോ കണ്ടു.
ഉം. തേങ്ങ
ഏ കേസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോട്ടെ.
ആ കേസ് കൊടുക്കണ കൊടുത്തോട്ടെ.
രാത്രി മുഴുവനും കള്ളന്മാരും പിടിക്കുന്നവരും കട്ടിട്ട് പോണത് ഒന്നും അറിയുന്നില്ല. ഞമ്മ ജസ്റ്റ് ഒന്ന് എടുത്തപ്പോ അത് അവർക്ക് പോട്ടെ, കുഴപ്പമില്ല. അവർ കേസ് കൊടുത്താലും കൊടുത്തോട്ടെ. അതിന്റെ സ്വത്തും പണവും എത്രയോ കുമിച്ച് കിടക്കണേ. എന്നിട്ട് നമ്മ പാവപ്പെട്ടവന് ഈ രണ്ട് തേങ്ങ എടുത്തതിനായിരുന്നു ഒരു കണക്ക് പറയണത്. ആ, പോയി പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനി ക്യാമറ വെച്ചിട്ട് നന്നായി നോക്കിയിട്ട് ഈ ചാട്ടിന് പോലെ ആട്ടിയിരിക്കട്ടെ അവിടെ. നമുക്ക് നോക്കാം എന്താ ചെയ്യുന്നത് അല്ലേ? ആ, നോക്കാം.